രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ivan വുക്കോമാനോവിച്ച് എന്ന സെർബിയക്കാരനു കീഴിലാണ് indian super league ഇൽ Kerala blasters ഇന് വേണ്ടി Adrian Luna അരങ്ങേറ്റം കുറിക്കുന്നത്. തന്റെ പ്രഥമ സീസണിൽ ഉടനീളം മികവുറ്റ പ്രകടനം പുറത്തെടുത്ത് Kerala blasters ഇനെ I S L ഫൈനലിലേക്ക് എത്തിക്കാനും അയാളിലൂടെ സാധിച്ചിരുന്നു. തന്നോടൊപ്പം മുന്നേറ്റം ഭരിച്ചിരുന്ന ഡേസും വാസ്കിസുമെല്ലാം പിന്നീട് പല ക്ലബ്ബുകൾ തെരഞ്ഞെടുത്തപ്പോഴും blasters ഇലും ഇവാനിലും Luna അർപ്പിച്ച വിശ്വാസമാണ് അയാളെ വ്യത്യസ്തനാക്കുന്നത്. വളരെ കുറഞ്ഞ സീസൺ കൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മൂല്യം ചെന്ന താരങ്ങളിൽ ഒരാളായി മാറാനും ഈ ഉറുഗ്യക്കാരന് സാധിച്ചിരുന്നു. ഗോളടിച്ചും അടിപ്പിച്ചും അയാൾ നൽകിയ പ്രതീക്ഷകൾ തുടർച്ചയായി മൂന്ന് സീസണുകളിൽ ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാനും സാധിച്ചതോടെ ആരാധകരുടെ ഫേവറേറ്റായി മാറാനും ലൂണക്ക് സാധിച്ചു. ഇവാനു കീഴിൽ നിറഞ്ഞു കളിച്ചിരുന്നവൻ സ്റ്റൈറക്കു കീഴിൽ നിറം മങ്ങുന്നതാണ് കാണുന്നത്. ഇടയ്ക്കിടെ വരുന്ന പരിക്കിനാൽ പിന്നീട് തിരികെ വരുമ്പോൾ തന്റെ പഴയ ഫോമിലേക്ക് എത്തുന്നതിലും Luna പരാജയപ്പെടുകയാണ്. എട്ടു മത്സരങ്ങൾ കഴിയുമ്പോൾ ഒരു അസിസ്റ്റ് മാത്രമാണ് അയാൾക്ക് നൽകാൻ സാധിച്ചത്. ഡിഫൻസിനെ കീറിമുറിക്കുന്ന വൺ ടച്ച് മൂവ്മെന്റുകളും കീപ്പർമാരെ കൺഫ്യൂസ് ആക്കുന്ന ഡേഞ്ചർ ഫ്രീക്കുകളുമെല്ലാം ഇന്ന് മത്സരത്തിൽ കാണാൻ കഴിയുന്നില്ല. ഒരു കാലത്ത് കളിക്ക് മുമ്പിൽ നമ്മളെയെല്ലാം പിടിച്ചിരുത്തിയിരുന്നത് അയാളുടെ അത്ഭുതങ്ങളാണ്. തൊണ്ണൂറ് മിനിറ്റും മൈതാനത്തുടനീളം പാഞ്ഞു കളിക്കുന്ന, ഡിഫൻസിലും അറ്റാക്കിങ്ങിലും കോൺട്രിബ്യൂട്ട് നൽകാൻ സാധിക്കുന്ന blasters ഇന്റെ ഏറ്റവും മികച്ച താരമാണ് Luna. ഇന്ന് blasters നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ടീമിൽ ചെറിയ മാറ്റങ്ങൾ നടത്തിയാൽ തീരാവുന്നതേയുള്ളൂ. ഏറ്റവും മികച്ച താരങ്ങൾ ടീമിലുണ്ടായിട്ടും എവിടെയാണ് blasters ഇന് പിഴവ് സംഭവിക്കുന്നത്? ഒപ്പം മികച്ച ഫോറിൻ താരങ്ങളുണ്ടായിട്ടും ചില അശ്രദ്ധകൾ മൂലം വിജയങ്ങൾ പലതും പരാജയങ്ങളായി മാറുകയാണ്. Kerala blasters ഉം ആ പഴയ Adrian Luna യും തിരിച്ചു വരും. നമ്മളെയെല്ലാം ത്രസിപ്പിച്ച, ആരാധകർക്ക് പ്രതീക്ഷയും വിശ്വാസവും നൽകിയ Luna പഴയ ഫോമിലേക്ക് തിരിച്ചെത്തും.